ഹായ് നിതീഷ് ഭായ്,
നമസ്കാരം.
ഞാൻ സിനിമ കണ്ടു കേട്ടോ, വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
Thank you.
ആ, ഭയങ്കര സ്വാഭാവികത ഫീൽ ചെയ്തു. കാരണം നിങ്ങളുടെ ഇപ്പൊ നിൽക്കുമ്പോഴുള്ള നെക്ക് പൊസിഷനും അതിൽ വരുന്ന നെക്ക് പൊസിഷനും ടോട്ടലി വേറെയാണ്.
അതെ,
അത് സബ് കോൺഷ്യസ് ആയിട്ട് ആക്റ്റീവ് ആയതാണോ അല്ലെങ്കിൽ കോൺഷ്യസ് മെത്തേഡ് ബേസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തതാണോ?
മെത്തേഡ് എന്നല്ല, ഒന്ന് രാകേഷ് എന്നെ കൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു, സംവിധായകൻ രാകേഷ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഇത്തരം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ചുറ്റും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ
എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു, അദ്ദേഹം മരണപ്പെട്ട, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇൻസിഡൻസ് ഉണ്ട്.
ഓക്കെ
അപ്പം ആ, ഒരുപാട് പേര് ഇങ്ങനെ അത് ചെയ്- ചോദ്യം ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എളുപ്പമായിരുന്നു. ഇത് നമ്മുടെ ഒരു സുഹൃത്തിന് സംഭവിച്ച ഒരു ഇൻസിഡന്റ് ആണ്, മറ്റു കുറച്ച് കാര്യങ്ങൾ ഒരു നമ്മുടെ സുഹൃത്തിനെ സംബന്ധിച്ച incident ആണ്.
okay okay
അതും ഞാൻ നേരിട്ട് കേട്ട ആളാണ്. അപ്പോൾ അയാളുടെ മാനസികാവസ്ഥ നമുക്ക് സമൂഹത്തിലൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളാണ് അയാളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ആ, അത് ചോദ്യം ചോദിക്കുന്നവർക്ക് ഒരു പ്രശ്നമല്ല, പക്ഷെ അത് അനുഭവിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ ഉണ്ടല്ലോ,
ഓ തീർച്ചയായിട്ടും. എന്താ കാണുന്ന ഒരാൾക്ക് ടച്ച് ചെയ്യാണ്ട് പോരാൻ പറ്റില്ല.
ആ, അങ്ങനത്തെ ഒരു സാധനം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എളുപ്പമായിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ രാജേഷേട്ടൻ ആ, എന്നെ അത് ആ, അത്യാവശ്യം രാജേഷേട്ടൻ പറയുന്ന പോലെ തന്നെയാണ് ചെയ്യാൻ ശ്രമിച്ചത്.
ഇതിലത്തെ ഇമോഷൻ സൈഡുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ അഭിനയിക്കണ സമയത്ത് നമ്മൾ കോൺഷ്യസ് അല്ലാതെ സബ് കോൺഷ്യസ് ആയിട്ട് ആക്റ്റീവ് ആയിരുന്നോ, അല്ലെങ്കിൽ അത് എങ്ങനെയായിരുന്നു അതിന്റെ ഡിസൈൻ ചെയ്തതെന്ന് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നോ?
ഞാൻ ഇല്ല, ഞാനങ്ങനെ പ്രിപ്പറേഷൻസ് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഇല്ല ഇല്ല എൻ്റെ ബോൾ എൻ്റെ നമ്മളിപ്പം ആ, ശ- താടി അങ്ങനത്തെ കുറച്ച് കാലഘട്ട കാര്യങ്ങൾ മൂന്ന് കാലഘട്ടം കാണിക്കാണ്ടല്ലോ, അവിടെ കുറച്ച് നമ്മൾ ഇങ്ങനെ കുറച്ച് ടൈപ്പ് എടുത്ത് താടി വളർ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തെന്നല്ലാതെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല.
ഇല്ല, നമ്മൾ ആ മോഡിലേക്ക് മൂവ് ചെയ്യാണ്. തീർച്ചയായിട്ടും
പക്ഷെ നമ്മൾ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു സാധനം മനസ്സിൽ ഉൾക്കൊണ്ട് ഞാനാണ് അവിടുന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സാധനം ഞാൻ ചിന്തിച്ച് അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും
ഞാനാണിപ്പോ പ്രസന്റ് ടൈമിൽ ഇന്ന ആള്. അപ്പൊ എൻ്റെ അടുത്ത് ഇപ്പം നമ്മളിപ്പോ സിനിമ കണ്ടുപോകുന്ന എല്ലാ ആളുകളും പറയുന്നത് എന്നെ കാണാൻ പറ്റി, അവരനുഭവിച്ച സാധനം കാണാൻ പറ്റി എന്നിൽ നിന്നുകൊണ്ട് കുറെ ആളൊക്കെ ഹഗ് ചെയ്തിട്ടൊക്കെ പോയി, അവരൊക്കെ എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെനിക്ക് ഭയങ്കര ആ, നമ്മളെന്താ പറയുക, ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്.
ഭയങ്കര സ്വാഭാവികത ഫീൽ ചെയ്തു കേട്ടോ ആക്ടിങ്ങില്, സീരിയസ്ലി. എന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ബിഹേവിയർ, നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ഒരു ബിഹേവിയർ സ്ട്രക്ചറും കഥാപാത്രത്തിന്റെ ബിഹേവിയർ സ്ട്രക്ചറും അതിന്റെ ഷോൾഡറിന്റെ ഒക്കെ ഡയമെൻഷനും കാര്യങ്ങളും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. So super.
Okay, thank you, thank you. ഞാൻ ഓൾറെഡി ഒരു സഹസംവിധായകനാണ്, അതുകൊണ്ടായിരിക്കാം പ- ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഡീറ്റെയിലിംഗ് ഫോക്കസ് ചെയ്യും,
അതുകൊണ്ട് ചില സാധനങ്ങൾ എനിക്ക് അങ്ങനത്തെ കുറച്ച് ഏഹ്, ചില ടെക്നിക്കൽ സാധനങ്ങൾ ചിലപ്പോൾ എളുപ്പമായിരിക്കാം.
അറിയാം.
പക്ഷെ മറ്റേത് നമ്മൾ കുറെ ആളുകൾ ചുറ്റുവട്ടത്ത് കണ്ടതുകൊണ്ട് എളുപ്പമായതാണ്.
തീർച്ചയായിട്ടും.
ആ, ഒരു ആർട്ടിസ്റ്റിന് വേണ്ടത് നമ്മൾ പരിസരത്തുള്ള ആളുകളെ വീക്ഷിക്കാന്ന് പറഞ്ഞല്ലേ, അല്ലേ? എങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഉള്ളവർ പറയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.
Thank you.